ചില ഉസ്താദുമാര് ചോദിക്കല്, ബുഖാരി പഠിപ്പിക്കുമ്പോൾ ബുഖാരിയിൽ സംശയം വന്നാൽ ബുഖാരിയോട് തന്നെ നേരിട്ട് ചർച്ച ചെയ്യലാണ്. ആര്? ശംസുൽ ഉലമ ഈ അടുത്ത കാലത്ത് ലോകത്തുനിന്ന് ഇവിടെ പറഞ്ഞ കേരളക്കാരനല്ലേ? അദ്ദേഹം വരെ, അദ്ദേഹം ബുഖാരി എടുക്കുമ്പോൾ ദർസ് പഠിപ്പിക്കുമ്പോൾ സംശയം വന്നാൽ ബുഖാരിയോട് നേരിട്ട് ചർച്ച ചെയ്തിട്ട് ആ കുട്ടികളെ പഠിപ്പിക്കല്. ഞാൻ പറയല്ല, കേട്ടോളൂ.
ഇന്ന് എന്നോട് ചില സമയത്തൊക്കെ പറഞ്ഞു, ഇന്ന് ബുഖാരി ഓതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഹദീസ് ഇങ്ങനെ അതിനെപ്പറ്റി ചില സംശയങ്ങൾ വന്നപ്പോൾ ഞാൻ അതിനെപ്പറ്റി മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങളോട് ഞാൻ അതിനെപ്പറ്റി ചർച്ച ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഞാൻ ഒരവസരത്തിൽ തന്തിദാറുസ്ലാം അറബി കോളേജിൽ നിന്ന് ശിവരാൻ റൂമിലേക്ക് കയറി വന്നപ്പോൾ മൂപ്പർ ഇങ്ങനെ തല കീപ്പിട്ട് കത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ സമയത്തിലൊന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ വന്നത് മൂപ്പർ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ഞാൻ അവിടുന്ന് ചെറിയ നിലക്കൊന്ന് ശബ്ദിച്ചു. അപ്പോൾ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാനാണ് അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ഒരു ആലോചനയിലിരുന്നു ഇന്ന് ഓതി കൊടുക്കാനുള്ള സ്ഥലത്ത് എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ ആ സംശയം മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നു. അപ്പം അന്ന് എനിക്ക് എത്രമാത്രമായിട്ട് ഗൗരവം.
എന്താ പറഞ്ഞത്? ബുഖാരി ദർസ് എടുക്കുമ്പോൾ സംശയം വന്നാൽ മൂപ്പരിങ്ങനെ ചെന്നപ്പോൾ തലയും താത്തിയിരിക്കുകയാണ്, ശംസുൽ ഉലമ തലയും താത്തിയിരിക്കുക. അപ്പൊ എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനിങ്ങനെ ബുഖാരിയിൽ ഇന്നത്തെ ക്ലാസ് എടുക്കേണ്ട വിഷയം ചില ഡൗട്ട് ഉള്ളതുകൊണ്ട് സംശയം ഉള്ളതുകൊണ്ട് ബുഖാരിയായിട്ട് ചർച്ച ചെയ്യായിരുന്നു എന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായത് നേരിട്ടുള്ള ചർച്ചയാണ്. അപ്പൊ എന്താണ് ഇവരുടെ വിശ്വാസം? അപ്പൊ മരിച്ചു എന്നാണ് എന്താണ്?